ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ തിരഞ്ഞെടുപ്പ് വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർ കുന്നംകുളം നഗരത്തിൽ പ്രകടനം നടത്തി. ടി കെ കൃഷ്ണൻ സ്മാരക മന്ദിരത്തിൽ നിന്ന് ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി നഗരസഭാ ഓഫീസിന് മുൻപിൽ സമാപിച്ചു. പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചും പടക്കം പൊട്ടിച്ചും പ്രകടനത്തിൽ അണിനിരന്നു. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം എം ബാലാജി, കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ, ഏരിയ കമ്മിറ്റി അംഗം പി എം സുരേഷ്, സി കെ ലിജീഷ് എന്നിവർ നേതൃത്വം നൽകി.
വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ.
വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ.
നൂറ് അഭിവാദ്യങ്ങൾ.
എൽഡിഎഫിന് വോട്ടുകൾ ചെയ്ത വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. ആലത്തൂർ പിടിച്ചെടുത്ത്.
ആലത്തൂർ പിടിച്ചെടുത്ത്.
ആലത്തൂർ.